എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അസാധാരണമായ ശക്തി ഉപാസനയുടെ വിവിധങ്ങളായ കാണാമേടുകളിലേക്ക് ഉപാസക ചിത്തത്തെ ആവാഹിച്ചെടുക്കുന്ന അടുത്ത മന്ത്രത്തിലേക്ക് നമുക്കൊന്ന് പഠിക്കാം. ഓം അഹമേവ സ്വയമിദം വദാമി ജുഷ്ടം ദേവാനാമുദമാനുഷാണാം യം കാമയേ തം തമുഗ്രം കൃണോമി തം ബ്രഹ്മാണം തം ഋഷിം തം സുമേധാം. ഓം അഹമേവ സ്വയമിദം വദാമി ജുഷ്ടം ദേവാനാമുദമാനുഷാണാം യം കാമയേ തം തമുഗ്രം കൃണോമി തം ബ്രഹ്മാണം തം ഋഷിം തം സുമേധാം. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് അഥർവവേദ പാഠമാണ്. ഇതിനകത്ത് ഋഗ്വേദത്തില് ദേവേഭിരുത മാനുഷേഭി എന്നാണ് പാഠം. അതൊന്ന് എഴുതിയെടുത്തോളൂ. ഋഗ്വേദത്തിൽ വരുന്നത് ദേവേഭിരുത മാനുഷേഭി എന്നാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല. ഏതായാലും നമുക്ക് ഈ മന്ത്രത്തിന്റെ അർത്ഥവും ഇതേപോലെ പദം മുറിച്ച് എഴുതാം. എഴുതിയെടുത്തോളൂ. ദേവാനാം ഉത മാനുഷാണാം ജുഷ്ടം. ദേവാനാം ദേവാനാം ഉത മാനുഷാണാം ജുഷ്ടം. ദേവതകളും മനുഷ്യരുമെല്ലാം പാടിപ്പുകഴ്ത്തുന്നത് എന്റെ ശക്തിയെയാണ്. ദേവാനാം ഉത മാനുഷാണാം ജുഷ്ടം. ദേവതകളും മനുഷ്യരുമെല്ലാം പാടിപ്പുകഴ്ത്തുന്നത് എന്റെ ശക്തിയാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള അഹം ഏവ സ്വയം ഇദം വദാമി. അഹം ഏവ സ്വയം ഇദം വദാമി. ഞാൻ തന്നെയാണ് സ്വയം ഇക്കാര്യം നിങ്ങളോട് പറയുന്നത്. സാക്ഷാൽ പരമേശ്വരി തന്നെയാണ് ഈ വാക്കുകൾ ശിഷ്യന്മാരോട് പറയുന്നത്. യം കാമയേ യം കാമയേ, ഏതൊരു ഉപാസകനിലാണോ ഞാൻ പ്രസന്നയായിത്തീരുന്നത്, ഏതൊരു ഉപാസകനിലാണോ ഞാൻ പ്രസന്നയായിത്തീരുന്നത്, തം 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 അവരോരോരുത്തരെയും അവരോരോരുത്തരെയും ഉഗ്രം കൃണോമി ഉഗ്രം കൃണോമി, ഞാൻ ഉഗ്രവീരന്മാരാക്കി തീർക്കുന്നു. ഞാൻ ഉഗ്രവീരന്മാരാക്കി തീർക്കുന്നു. തം ബ്രഹ്മാണം, അവരെ ജ്ഞാനിയും, തം ഋഷിം, തം ഋഷിം അവനെ ഋഷിയും, തം സുമേധാം കൃണോമി, അവനെ ഉത്തമമായ തം സുമേധാം കൃണോമി, തം സുമേധാം കൃണോമി, അവനെ ഉത്തമമായ മേധയോട് കൂടിയവനുമാക്കി തീർക്കുന്നു. ഇനി ഇതിലങ്ങോട്ട് മലയാളത്തിൽ പറയാനില്ല, ഇത് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഞാൻ പറഞ്ഞത് ഒന്നുകൂടി പറയാം. ദേവാനാം ഉദ മാനുഷാണാം ദുഷ്ടം, ഈ ദേവതകളും ഈ മനുഷ്യന്മാരും എല്ലാം പാടി പുകഴ്ത്തുന്നത് എന്റെ ശക്തിയാണ്, ഭഗവതിയുടെ ശക്തിയാണ് പാടി പുകഴ്ത്തുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള അഹം ഏവ സ്വയം ഇതം വദാമി, ഞാൻ തന്നെയാണ് സ്വയം ഇക്കാര്യം നിങ്ങളോട് പറയുന്നത്. You should not, you must must not have any doubt. നിങ്ങൾക്ക് ഇനി ഒരു ഡൗട്ട് ഉണ്ടാവരുത്. ഇത് ഞാൻ സാക്ഷാൽ ദേവി തന്നെയാ പറയുന്നത് കേട്ടോ. ദേവി തന്നെ പറയാണ് എന്ന് വേദത്തിലെ മന്ത്രത്തിൽ പറയുന്നതാ. ഞാൻ ദേവി തന്നെയാണ് ഇക്കാര്യം നിങ്ങളോട് പറയുന്നത്. എന്താ പറയുന്നത്? യം കാമയേ, ഏതൊരു ഉപാസകനിലാണോ ഞാൻ പ്രസന്നയായി തീരുന്നത്. ദേവി പ്രസന്നയായി എന്ന് വിചാരിക്കുക. അവർ ഓരോരുത്തരും പ്രസന്നരാകുന്ന നമ്മൾ ഓരോരുത്തരും എന്തായി തീരും എന്ന് പറയാണ്. എന്താ പറയുന്നതെന്നറിയോ? ഉഗ്രം കൃണോമി, ഞാൻ ഉഗ്രവീരന്മാരായി തീരും. തം ബ്രഹ്മാണം, അവനെ ജ്ഞാനിയാക്കും, അവൻ അറിവുണ്ടാവും. ഉഗ്രം കൃണോമി തം ബ്രഹ്മാണം, എന്താണ്? അവനെ തം തം അവരെ ഓരോരുത്തരെയും ഉഗ്രം കൃണോമി, ഉഗ്രവീരന്മാരാക്കി തീർക്കുന്നു. തം ബ്രഹ്മാണം, അവനെ ജ്ഞാനിയാക്കും. തം ഋഷിം, അവനെ ഋഷിയുമാക്കിയിട്ട് തം സുമേധാം കൃണോമി, നല്ല ദിവ്യമായ ബുദ്ധിയോട് കൂടിയവനാക്കിയിട്ടും ഞാൻ മാറ്റും എന്ന് പറയാൻ.